വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച. അന്ന് രാവിലെ ആന്റണി അച്ഛൻ എൻ്റെ പള്ളിയിലാണ് വന്ന് കുർബാന അർപ്പിച്ചത്. അപ്പം നിങ്ങൾ രാവിലെ കണ്ടിരുന്നു. പിന്നെ ഒരു പന്ത്രണ്ട് അരയോടുകൂടി ഒരിക്കൽ കൂടി ഉച്ച സമയത്ത് കണ്ടിരുന്നു. അപ്പം എനിക്ക് വേറൊരു തിരുനാളുണ്ടായിരുന്നതുകൊണ്ട് വൈകുന്നേരത്തെ പ്രത്യേക അനൗൺസ്മെന്റ് എനിക്കവിടെ ചെല്ലാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ മൂന്ന് മണിയായപ്പോഴാണ് ഓൺലൈനിൽ കണ്ടപ്പോഴാണ് എൻ്റെ വികാരിയച്ഛനാണല്ലോ അന്ന് രാവിലെയും അന്ന് ഉച്ചക്കും ഒരുമിച്ച് കണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് വൈകുന്നേരം ബിഷപ്സിൽ പോകണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ പോണം എന്ന് പറഞ്ഞ് പോയ ആളാണ്. വളരെ സങ്കടമുണ്ടായിരുന്നു ആദ്യമേ. കാരണം നല്ലൊരു വികാരിനെ നഷ്ടപ്പെട്ടിട്ട നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് കുമ്പളം ത്തുള്ളവർക്കൊക്കെ. പിന്നീട് വളരെ സന്തോഷമായി, കാരണം നമുക്ക് രൂപതയ്ക്ക് പുതിയൊരു നല്ലൊരു മെത്രാനെ കിട്ടിയല്ലോ എന്നോർത്ത്. അങ്ങനെയാണ് ഞാൻ മൂന്നരക്ക് എഴുന്നേറ്റ് ഒരുങ്ങി പിടിച്ച് ബിഷപ്സ് ഹൗസിൽ ചെന്നു. അങ്ങനെ പിതാവ് ഓടി വന്നൊരു കെട്ടിപ്പിടിക്കുന്നൊരു അനുഭവം ഉണ്ടായത്.